പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അതിനിടയിൽ അവിടെ ഇപ്പൊ നടക്കുന്ന വർക്കിന്റെ അവിടെ ഉദ്യോഗസ്ഥന്മാര് ഒരു സംശയം പ്രകടിപ്പിക്കുന്നത് വലതുവശമായിരിക്കും, വലതുവശത്തല്ല, അതിന്റെ opposite ആയിരിക്കാം, നമ്മുടെ പുഴയുള്ള ഭാഗത്താണ്.
And I am now thinking to bring one dredger. Dredger we are getting, and we PC portion, right hand side river portion we have to.
ഇതുവരെ ഇത്ര തെരച്ചിൽ നടത്തിയിട്ട് പോലും ഒരു ചെറിയ അവശിഷ്ടം പോലും കിട്ടിയിട്ടില്ല അവർ പറയും.
Let us see next
അതിനിടെ നമ്മളെ കേരള ടീം എത്തിയിട്ടുണ്ട്.
road is very difficult because we are not finding even a single wood of it.
DYSP ബന്ധപ്പെട്ട് അവർക്ക് Hitachi പോലെയുള്ള കുറച്ച് സാധനങ്ങളും ആവശ്യങ്ങളും നൽകിയിട്ട് കേരളത്തിലെത്തിയ ടീമും കൂടി നല്ല തെരച്ചിൽ നടത്തുന്നുണ്ട്.
In between, some smell has come of teak wood, but it was that wood where it has collapsed from the top.
ഇത്ര തെരച്ചിൽ നടത്തിയിട്ട് പോലും നമുക്ക് ഒരു ചെറിയ അവശിഷ്ടം കിട്ടാത്തത് കൊണ്ട് ഇപ്പൊ അവര് പിന്നെ സംശയം പ്രകടിപ്പിക്കുന്നത് നമ്മൾ തെരച്ചിൽ നടത്തിയത് opposite ആണോ ഇത് പിന്നെ ഈ അപകടം നടന്നതാണോ എന്നുള്ള സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്.
But okay, so once again we go and yes, I have that I
എന്തായാലും അത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ ആലോചിച്ചിട്ട് ഈ പിന്നെ ഈ ഓപ്പോസിറ്റുള്ള പ്രദേശത്ത് കൂടി തെരച്ചിൽ നടത്താനുള്ള ശ്രമം നടത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്.
Yeah, you anytime, whenever you want to come, just call me.
ഇവിടുത്തെ MLA ലൈവാണ്.
I will see ready.
തീർച്ചയായും ഇന്ന് എന്തായാലും പിന്നെ അർജുനെ നമുക്ക് ജീവനോടെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലും പ്രാർത്ഥനയിലാണ്.
Yes, nothing will happen. Anytime you can
ഇന്നിപ്പോ വളരെ നല്ല പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ MLA അദ്ദേഹം നിയമസഭയിൽ പോയിട്ടില്ല, അദ്ദേഹം പിന്നെ സ്വന്തം വീട്ടിൽ പോകാണ്ട് ലൈവായി നമുക്ക് പ്രത്യേകിച്ച് മലയാളികൾക്ക് വളരെ നന്ദി പറയേണ്ടത് സതീഷ് MLA-യോടാണ്.
speaker also call.
അദ്ദേഹം ഞാൻ എത്തിയപാട് പറഞ്ഞത് അർജുൻ നിങ്ങളുടെ ആളല്ല, എൻ്റെ കുടുംബത്തിലൊരു അംഗമാണ്, എൻ്റെ സഹോദരനാണെന്ന് പറഞ്ഞത്. ഞാൻ അദ്ദേഹത്തിന് സത്യത്തിൽ മുഴുവൻ മലയാളികൾക്ക് വേണ്ടി ഞാൻ ഇവിടുത്തെ MLA Satheesh ശൈലിനോട് ആ ഒരു നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇപ്പോഴും അദ്ദേഹം CM-മായി ബന്ധപ്പെട്ടു.
പച്ച കളർ കൊടുക്കുന്നില്ല.
നമ്മുടെ മലയാളിയായ UT Khader ഓരോ മിനിറ്റ് വെച്ച് ഞങ്ങൾ രണ്ട് MLA-മാരെയും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ഇന്ന് ഒരു പിന്നെ നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നത് പോലെ പ്രിയപ്പെട്ട അർജുൻ ജീവനോട് നമുക്ക് തിരിച്ചു കിട്ടുമെന്ന് പ്രാർത്ഥിക്കാം, പ്രതീക്ഷിക്കാം.
MLA, സൈന്യം ഇന്ന് എത്തും എന്ന് അറിയിക്കുന്നു. അതിനെന്തെങ്കിലും വിവരം അവിടെ നിന്ന് ലഭിച്ചിരുന്നോ?
അങ്ങനെ ഇപ്പോ സതീശൻ MLA ആണ് എന്നോട് പറഞ്ഞത്. അഭിഷേക് മേജർ അവരെ നേതൃത്വത്തിൽ
Yeah, Abhishek with Major Abhishek with 40 people group is coming and reaching by 2 o'clock now.
2 o'clock, 2 o'clock.
2 o'clock they will almost they have reached Yellapur. Another 1.5 hour, 1.5 hour they will reach that spot.
Sir, 40, 40.
40 people group with all systems they are coming.
40 അംഗ team.
They are from Belgaum.
They are from Belgaum.
Sir, around 2 o'clock is confirm.
100%. You can talk to them. I can give you the number also.
Okay.
If you want to confirm, you confirm. You confirm now only. Otherwise,
മീഡിയാസിന്റെ കാര്യം കൂടി പറഞ്ഞാലും ചെയ്യും.
Okay.
I will call. Otherwise, I will call in front of you only.
മീഡിയാസിന്റെ ഞാൻ അവരോട് സംസാരിച്ചു. അത്ര അങ്ങനെ ഒരു Strict ഇങ്ങനെ മാറ്റി നിർത്തുന്നത് കൂടി എല്ലാ ജനങ്ങൾ ആശങ്കയിൽ നിൽക്കുന്നതാണ്.
I think MLA told that he permitted us to go again
അപ്പൊ അതും കൂടി.
Okay.
whenever we wish. I think we can keep a half an hour here and then we will go by the military means.
Sure.
Okay. So I think the police will permit us.
Yes, don't worry, boss. Police has to permit because it is our duty to give the news to news channel because you are the great people wherein.
Chief Minister. Sridhar.